നമസ്കാരം, നെസ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് Royal Enfield Bullet three fifty Battalion ബ്ലാക്കിൻ്റെ chain lube ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അഞ്ഞൂറ് കിലോമീറ്റർ കഴിയുമ്പോൾ chain lube ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പുറമേ നിന്ന് നോക്കുമ്പോൾ ചെയിനിനുള്ളിലൊന്നും തന്നെ ചെളിയോ മറ്റൊന്നും തന്നെ കാണത്തില്ലേലും ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ധാരാളം പൊടിയും മറ്റും കാണാൻ സാധിക്കും. അത് തുരുമ്പേറുന്നതിനും ചെയിനിൻ്റെതായ പ്രോപ്പർ ഫങ്ഷനിങ് നടക്കാതിരിക്കുന്നതിനും കാരണമായി തീരും. ഞാൻ ആദ്യമായാണ് സ്വന്തമായി chain lube ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ രേഖപ്പെടുത്തുക. ദിവസവും ഒരു അറുപത് കിലോമീറ്റർ യാത്ര ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ദിവസം മുമ്പ് വണ്ടിയൊന്ന് കഴുകിയിരുന്നു. അപ്പോൾ ചെയിനിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ വൃത്തിയാക്കിയിരുന്നു. ഇത് കിങ്ങിണി സഹായിക്കാനാണോ ഉപദ്രവിക്കാനാണോ വന്ന് കിടക്കുന്നതെന്ന് അറിയില്ല. ആദ്യം ചെയിനൊന്ന് ക്ലീൻ ചെയ്യണം. അതിനുവേണ്ടിയുള്ള ലൂബ്രിക്കൻ്റാണ്. ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ കൂടെ ഒരു ബ്രഷ് കാണാൻ സാധിച്ചു. അതാണ് മെയിനായിട്ടും വാങ്ങാൻ കാരണം. ഒരു ബ്രഷും സ്പോഞ്ചും ചെയിൻ ക്ലീനറും ചെയിൻ ലൂബ്രിക്കൻറ്റും അതോടൊപ്പം വാഹനം പോളിഷ് ചെയ്യാനുള്ള ഒരു സ്പ്രേയും ഉണ്ട്. ആദ്യം ചെയിനിൻ്റെ ഇടത്ത് ഭാഗത്തുള്ള ഭാഗം ക്ലീൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി സ്പ്രേ അടിക്കുന്നു. അതിനുശേഷമായിട്ട് സെൻറ്റർ ഭാഗത്ത് സ്പ്രേ ചെയ്യുന്നു. അതിനും ശേഷമായിട്ട് വീലിനോട് ചേർന്നുള്ള ചെയിനിൻ്റെ ഭാഗം അല്പം പ്രയാസമാണ്. അവിടെയും സ്പ്രേ ചെയ്ത് വീല് റൊട്ടേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. ഒരിക്കലും സ്റ്റാർട്ട് ചെയ്ത് ചെയ്യരുതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വളരെ അപകടം പിടിച്ച കാര്യമാണ്. കൈവിരൽ വരെ അറ്റുപോകാൻ സാധ്യതയുണ്ട്. ഇതാണ് ബ്രഷ്. നേരത്തെ പറഞ്ഞ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ ആദ്യം റഫായി ഒന്ന് ചെയ്ത് നോക്കിയായിരുന്നു. ധാരാളം പൊടി കാണാൻ സാധിച്ചു. വീഡിയോ എടുക്കുന്നത് കൂടാതെ കൂടുതൽ സമയവും ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട്. പ്രധാന ഭാഗങ്ങൾ മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. വീല് കറക്കുന്നതിനോടൊപ്പം ചെയിനിൻ്റെ ഭാഗത്തേക്ക് ബ്രഷ് പിടിച്ചു നിൽക്കുന്ന അല്പം ശ്രമകരമാണ്. എന്നാലും മാക്സിമം ട്രൈ ചെയ്തു. തവണ ബ്രഷ് ഉപയോഗിച്ച് കറക്കിയപ്പോൾ കിട്ടിയ ചെളിയാണിത്. ഇനി ഈ ഭാഗത്ത് ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചെയിനിൻ്റെ മുകൾ ഭാഗം കൂടി ക്ലീൻ ആവുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വീഡിയോ എടുക്കുന്നത് കൂടാതെ വീണ്ടും ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അവസാനം കിങ്ങിണി ചെക്ക് ചെയ്ത ശേഷം പോരാ, ഒന്നുകൂടെ ചെയ്യണമെന്ന് പറയുന്നതായിട്ട് തോന്നി. എന്നാലും ഒരു പഴയ തുണി ഉപയോഗിച്ച് ഒന്നുകൂടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ടയർ തിരിച്ചു തുടങ്ങി. അങ്ങനെ ചെയ്ത സമയത്തും അത്യാവശ്യം ചെളി നമുക്ക് തുണിയിൽ കിട്ടി. ചെയിൻ നന്നായി കറങ്ങുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി കിങ്ങിണി കടന്നു നോക്കുന്ന കാഴ്ചയാണിത്.
സ്പ്രോക്കറ്റിൻ്റെ ഭാഗത്ത് അല്പം ചെളി കാണുന്നുണ്ട്, അത് തൂത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ക്ലീൻ ചെയ്ത കുറേ സമയത്തിന് ശേഷം ലൂബ്രിക്കൻ്റ് സ്പ്രേ ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. നന്നായി ഉണങ്ങിയ ശേഷം മാത്രമേ ലൂബ്രിക്കൻ്റ് സ്പ്രേ ചെയ്യാവുള്ളൂ. chain lube ചെയ്യാൻ വേണ്ടി ആദ്യം സെൻറ്റർ ഭാഗത്താണ് അടിക്കുന്നത്. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലെ ചെയിൻ്റെ ഭാഗത്ത് സ്പ്രേ ചെയ്യും. അത് കഴിഞ്ഞ ശേഷം ഈ ഫ്രണ്ട് സൈഡിലും സ്പ്രേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ധാരാളം സമയമെടുത്താണ് ക്ലീനിങ് അതുപോലെ തന്നെ ലൂബ്രിക്കൻറ്റും ചെയ്യുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് അത് മുഴുവനും കാണിക്കാത്തത്. വാഹനം വൃത്തിയായി കഴുകി അതോടൊപ്പം തന്നെ ചെയിൻ്റെ ഭാഗങ്ങളെല്ലാം നല്ല വാട്ടർ പ്രഷർ ക്ലീൻ ചെയ്ത ശേഷം അത് ഉണങ്ങിയതിന് ശേഷമായിട്ട് chain cleaner ഉപയോഗിച്ച് ഒന്നുകൂടെ ക്ലീൻ ചെയ്യുക. അത് ഉണങ്ങിയതിന് ശേഷം ആണ് ലൂബ്രിക്കൻ്റ് ഉപയോഗിക്കേണ്ടതായിട്ടുള്ളത്. ഒരിക്കലും നനഞ്ഞ സമയത്ത് chain lube ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.